ഇതാണ് ഞങ്ങളുടെ എനർജി എന്ന് പറയുന്നത്. നമുക്ക് എപ്പോഴും നമ്മുടെ തൊഴിൽ മേഖലയിൽ അല്ലെങ്കിൽ പഠിക്കുന്ന മേഖലയിൽ ഒരു ഊർജത്തോടു കൂടി വളരെ എന്താ പറയുക, സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ രാവിലത്തെ ഈ വ്യായാമം തന്നെയാണ്, അതൊരു സംശയവുമില്ല. അപ്പോൾ ഇതിൽ ഞങ്ങളുടെ പ്രൗഡ് എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട യസീദ്, ഞങ്ങൾ കുട്ടിമോൻ എന്നാണ് പേരിട്ടിട്ടുള്ളത്. 23-ാമത്തെ വയസ്സിലാണ് CA complete ചെയ്തത്, മൂന്നാമത്തെ അറ്റംപ്റ്റിൽ അല്ലേ? അപ്പൊ അതൊരു ചെറിയ കാര്യമല്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു സന്തോഷത്തിന്റെ കൂടിച്ചേരലാണ്. അപ്പൊ ഇതിന്റെ ഒരു ഈ ടീമിന്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? കഴിഞ്ഞ 30 വർഷമായിട്ട് ഒരുമിച്ച് കാണുന്നവര്, 30 വർഷമായിട്ട് ഒരുമിച്ച് കാണുന്നവർ, അതിന് ശേഷം ജോയിൻ ചെയ്ത് പഠിക്കുന്നവര് എല്ലാവരും നല്ല കളിക്കാരാണ്. അതിലുപരി ഒക്കെ വിവിധ മേഖലയിൽ നമുക്കൊരു വിഷയം വരുമ്പോൾ ഒരുമിച്ച് നിൽക്കുന്ന വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാവുമ്പോൾ ഉണ്ടല്ലോ, നമുക്കൊരു വിഷയം വരുമ്പോൾ ഇടപെടാൻ ആളുകളുണ്ട്. പിന്നെ ഇതിന്റെ ഒരു ബന്ധമുണ്ടല്ലോ, അത് ചെറിയൊരു കാര്യമല്ല. അപ്പോൾ കുട്ടിമോന്റെ വിഷയത്തിലേക്കാണ് ഞാൻ വരുന്നത്. ഏതായാലും സന്തോഷം, ഈ വീഡിയോ മിസ് ചെയ്യരുത്. പിന്നെ ഇതൊരു വ്യത്യസ്തമാണ്, നമുക്കറിയാലോ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ വേറെ വ്യത്യസ്ത ജോബുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കരസ്ഥമാക്കുന്ന, പക്ഷേ CA വളരെ റയറാണല്ലേ ബാവാ, വളരെ റയറായിട്ട് കിട്ടുന്ന സംഭവമാണ്. അപ്പോൾ അതിന് വിശേഷമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, പറഞ്ഞോളൂ.
ഇത് ഞാൻ ഇപ്പോൾ CA final പാസ്സായിരിക്കുകയാണ്.
ആ
പിന്നെ ഇത് എൻ്റെ ഷട്ടിൽ കളിക്കുന്ന, രാവിലെ ഒന്ന് ഷട്ടിൽ കളിക്കുന്ന ടീംസാണ്. ഓക്കെ, എല്ലാവരും കാക്കാരൊക്കെയാണ്. പിന്നെ ഇവരിന്ന് വന്നില്ല, എല്ലാവരും വന്നതും വിഷ് ചെയ്തതും പിന്നെ എല്ലാവരും ചിരിച്ച് സംസാരിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഫൈസൽ മാഷിന് എൻ്റെ എല്ലാവിധ താങ്ക്സും ഞാൻ അറിയിക്കുന്നുണ്ട്.
എന്ത് തോന്നുന്നു CA കുറിച്ച് അറിയാത്തവർക്ക്? പിന്നെ CA എന്ന് പറയുന്നത് ഏറ്റവും ഡിഫിക്കൽട്ട്, ടഫസ്റ്റ് ആണ്. +2 ആണ് മിനിമം യോഗ്യത വേണ്ടത്.
ഓ
പിന്നെ ആളുകൾ അത് പിന്നെ എന്തുകൊണ്ടാണ് അത് പാസ്സാവത്ര ഡിഫിക്കൽട്ട് ആവുന്നത്, എന്തുകൊണ്ടാണ്? കുട്ടിമോപ്പ് 23-ാമത്തെ വയസ്സിൽ അത് ക്രാക്ക് ചെയ്തു.
ഓ അത് കുറെ 21-ല് തന്നെ പാസ്സാവുന്നവരുണ്ട്, 50, 40, കുറെ.
എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത് പുതിയ കുട്ടികൾക്ക്, ഇങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് എന്താ പറയാനുള്ളത്? ആ
അതിന് ഈ ഒരു ഏജ് ബാൻഡ് ഒന്നുമില്ല.
ഓക്കെ, ആ ആ പറഞ്ഞോളൂ, എന്താ ചെയ്യേണ്ടത്?
ഓക്കെ, പിന്നെ അത് തന്നെ അതിൻ്റെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഡിസിപ്ലിൻഡ് പഠനം, ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു പഠനം, ഒരു ശീലം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ആ സ്ട്രിക്റ്റ് ആയിട്ട്. ആ ഓക്കെ, ആ ആ
പിന്നെ അതിൻ്റെ ഒപ്പം നമ്മൾ ഹെൽത്ത് നോക്കണം, ഹെൽത്ത് നോക്കണം.
ആ ഹെൽത്ത്, അതാണ് പോയിന്റ്. അവിടെയാണ് പോയിന്റ്, നമുക്ക് ഇഷ്ടപ്പെട്ട പോയിന്റ് അവിടെയാണ്. ഓക്കെ,
അങ്ങനെ ചെയ്യണം. പിന്നെ ഒരു ഡിസിപ്ലിൻ ആയിട്ട് എല്ലാം അത്യാവശ്യം മെറ്റീരിയൽസ് ഒക്കെ യൂസ് ചെയ്ത് പഠിക്കണം.
പഠിക്കണം,
പിന്നെ ഡിഫിക്കൽട്ട് എന്നുള്ള അതിൻ്റെ നേച്ചറാണ്, അതൊരിക്കലും അത് ചെയ്യാൻ പറ്റൂല.
നേച്ചറാ പറ്റൂല അല്ലേ?
ഓക്കെ, പ്രൊഫഷണൽ എക്സാം ആണ് ഇപ്പോൾ, അത് മെഡിക്കലായാലും പ്രൊഫഷണൽ എക്സാമൊക്കെ ഡിഫിക്കൽട്ടാണ്. ഓക്കെ, അതതിൻ്റെ നേച്ചറാണ്.
അപ്പൊ കുട്ടിമോ പഠിച്ചത്, യസീദ് പഠിച്ചത് നമ്മളെ നാട്ടിൻപുറത്തെ സാധാ സ്കൂളുകളിലാണ്, അല്ലാതെ ഡൽഹിയിലോ അല്ലെങ്കിൽ പബ്ലിക് സ്കൂളിലോ സാധാ സ്കൂള്, ഗവൺമെന്റ് സ്കൂളാണ് പഠിച്ചത്.
അതെ, RTDM, ഗവൺമെൻറ് സ്കൂള്, RTD സ്കൂളിൽ.
അപ്പൊ അതൊന്നും സാധാരണ ചില ആളുകൾക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ട്, പൊതുവിദ്യാലയങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള അച്ചീവ്മെന്റ് ഉണ്ടാവും.
ഇല്ല ഇല്ല
എന്താ അതിനെ പറ്റി പറയാനുള്ളത്?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
തെറ്റായ ധാരണയാണ്.
തെറ്റാ. അതെ അതെ അതെ.
Yes, thank you, thank you. ആ ഓക്കെ, അടിപൊളി, സന്തോഷം.
അതെ.
ഈ ടീമിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഓ, ഇത് സെറ്റാണ്, ഇത് സെറ്റാണ്.
ഇവൻ പറഞ്ഞതില് വലിയൊരു നല്ലൊരു പോയിന്റ് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. ഫിസിക്കൽ ഹെൽത്ത് നന്നാവുമ്പോഴേ മെന്റൽ ഹെൽത്ത് നന്നാവുള്ളൂ.
Okay okay. അപ്പോ ഇത് വിജയേട്ടാ, ഞങ്ങളെ പിന്നെ ടീമിന്റെ ചെയർമാനാണ്. നമ്മളെ ബാഡ്മിന്റൺ കോർട്ടിന്റെ സീനിയർ പ്ലെയർ മാത്രമല്ല, കോട്ടക്കലെ ഒരു പ്രമുഖ ബിസിനസ്സുകാരനാണ്. വിജയേട്ട, അപ്പൊ എന്താണ് നിങ്ങളെ ഫീൽ? എന്താണ് നമ്മളെ കുട്ടിമോനെ CA പാസ്സായപ്പോ എന്ത് തോന്നുന്നു?
അതെ, എനിക്ക് പറയാനുള്ള എന്താ വെച്ചാൽ കുട്ടിമോൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കൂട്ടത്തിൽ പറഞ്ഞ എത്രയോ യങ്ങായിട്ട്, ഏറ്റവും യങ്ങായിട്ടുള്ള ഒരാളാണ് കളിക്കാനുള്ളതിൽ. പക്ഷെ ഈ കളിയുടെ കൂട്ടത്തിൽ ഇത്രയും പഠിച്ച് ഈ ഒരു CA പാസ്സാക്കി എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലറ കാര്യമല്ല. കാരണം മറ്റുള്ളൊരു കോഴ്സ് പോലെയല്ല CA എന്ന് പറഞ്ഞാൽ. CA അങ്ങനെ എല്ലാവർക്കും എത്തിപ്പിടിക്കാൻ പറ്റിയ കോഴ്സല്ല.
അടിപൊളി.
അപ്പോൾ അതിന് വളരെയധികം സന്തോഷമുണ്ട്. അതിന് എല്ലാവിധ ആശംസകളും. ഇനി കൂടുതൽ കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ.
പിന്നെ ഞങ്ങളുടെ ടീമിനൊന്ന് ആദ്യം പരിചയപ്പെടുത്താം. ഇതിനിടയിൽ
ഞാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ സൂപ്പർവിഷൻ ചാർജിലുള്ള ആളാണ്. PRO ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ പെരിന്തൽമണ്ണ ഓഫീസിലാണ്. എന്തായാലും നമ്മുടെ കുട്ടിമോനെ എല്ലാവിധ കൺഗ്രാറ്റുലേഷനും.
പേരും കൂടെ പറയൂ.
വേണുഗോപാൽ.
വേണുഗോപാൽ, പറഞ്ഞോളൂ.
ഞാൻ ഷിഹാബ്, ഞാൻ കോട്ടക്കലെ ഒരു കട വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു.
റഫീഖ്, മെഡിക്കൽ ഫീൽഡിൽ വർക്ക്
ചെയ്യുന്നു. ഓക്കെ.
ബാവുട്ടി കച്ചവടമാണ്.
കച്ചവടം, ട്രേഡ്.
കുട്ടിമോൻ എൻ്റെ അയൽവാസിയായിരുന്നു ചെറുപ്പത്തിൽ തന്നെ. ആ കാലത്ത് തന്നെ ചെറിയ വയസ്സിൽ തന്നെ കാണാൻ തുടങ്ങിയ ആളാണ്. കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ് ആള്, പഠിക്കാനും അടിപൊളിയാണ്.
അടിപൊളി അടിപൊളി. ഇത് നമ്മുടെ മുത്ത്, മുത്ത്, മുത്ത്. വാ, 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 വാ.
ബിസിനസ്സാണ്. പിന്നെ കുട്ടിമോന്റെ കൂടെ അടുത്തായിട്ടുള്ളൂ. കൺഗ്രാജുലേഷൻ.
ഉഷാറായി വാ അല്ലേ? ഞങ്ങളുടെ ബാവ് എനർജി ഏട്ടാ. ഇത് ദാ നമ്മളെ ഇതാ, ഈ വാപ്പ വാ, ഇല്ലേ? അസ്കറിന്റെ മോനാണ് അഞ്ചാം നമ്പർ ജ്യേഷ്ഠ.
അതെ, എല്ലാവരും അങ്ങനെ പറയും.
ആദില്.
പക്ഷേ മോനാണ്.
ഇവന് ഫുൾ A+ കിട്ടിയ ആദരിച്ചാണ് ഞങ്ങള് ടീം. നല്ല പ്ലെയർ ആട്ടാ, ബെസ്റ്റ് പ്ലെയർ ആണ്. ഓക്കെ, സന്തോഷമല്ലേടാ ആദില്? അസ്കർ പറയൂ, ബാപ്പ പറയൂ, മോന്റെ ബാപ്പ പറയൂ.
ഞാൻ അഷ്കറാണ്. അഷ്കറാണ്, സിമെന്റ് ബിസിനസ് ആണ് തിരൂര്. നമ്മളെ ഫ്രണ്ട്സ് ആണ് എല്ലാവരും ഇവിടെ ഉണ്ട്.
ഹാപ്പി അല്ലേ?
ഓ, വളരെ ഹാപ്പിയാണ്. ഇയാൾ നമ്മളെ കൂടെ എന്നും കളിക്കാൻ വരുന്ന ആളാണ്. ഒരു 3-4 വർഷമായിട്ട് കൂടെ ഉള്ള ആളാണ്. ഇടയ്ക്ക് മിസ്സായി പോകും, ഒരു 2 മാസമൊക്കെ വരാതാവും. അപ്പൊ എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ ഇയാൾ പഠിക്കാൻ വേണ്ടി പോവാണെന്ന് പറയുന്നത്. സെക്കൻഡ് അറ്റംപ്റ്റും കിട്ടിയിട്ടില്ല. അപ്പൊ ഇന്ത്യയിലെ വൺ ഓഫ് the toughest സാധനമാണ് കിട്ടിയിട്ടുള്ളത്. ഭയങ്കര പ്രൗഡാണ്, സന്തോഷമാണ്, നമ്മളെ കുട്ടിയാണ്.
ഓക്കെ ഓക്കെ, കുട്ടിമോന്റെ അടുത്തേക്ക് വരാ. പറഞ്ഞോളൂ.
കുട്ടിമോൻ കളിയില് ഞങ്ങളെ ഹീറോ. എന്നും എൻ്റെ ചെറിയ ശിക്ഷണങ്ങളൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ അതുകൊണ്ട് പഠിത്തത്തിൽ അവനെ ഒരുപാട് ശോഭിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ പക്ഷെ ആ ക്രെഡിറ്റ് ഒന്നും ഞാൻ എടുക്കണില്ല, എല്ലാം ഇവൻ്റെ കഴിവ് തന്നെയാണ്. എല്ലാവിധ ആശംസകളും. അവൻ ഇനിയും ഉയരങ്ങൾ കീഴടക്കട്ടെ.
ഇത് ഷാജേട്ടൻ, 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 ഷാജേട്ടൻ.
ഇത് ഷാജേട്ടൻ ഇന്ന് 5 കളി ജയിച്ചിട്ടുണ്ട്.
എന്താ 5 കളി ജയിച്ച ഹാപ്പി വാ.
വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, പാപ്പ 5 അറ്റംപ്റ്റ് കഴിഞ്ഞിട്ടുള്ളൂ.
അത് ഫുള്ള് നുണ പറഞ്ഞിട്ട്.
എന്റെ പേര് സിറാജ്. കുറെ വർഷമായി മാഷ കൂടി എല്ലാവരും കൂടി കളിക്കുന്നുണ്ട്. ഇപ്പൊ CA കിട്ടിയില്ല, നല്ല സന്തോഷം, അടിപൊളിയായി.
അഭിമാനം. Okay okay.
Ilshad creative badminton ക്ലബിന്റെ മെമ്പറാണ്. കുട്ടിമോനെയും കുട്ടിമോനെ ഫാമിലിനെയൊക്കെ ചെറുപ്പം മുതൽ അറിയുന്ന ആളാണ്. ഈ നിമിഷത്തിൽ, ഈ സന്തോഷ നിമിഷത്തിൽ പങ്കെടുക്കാൻ ചെയ്യുന്നതിൽ വളരെ വളരെ സന്തോഷം. മെഡിക്കൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നു.
ഇത്
ഞാൻ ഷാഹുല്, കോട്ടക്കലാണ്, ബസ് ജീവനക്കാരനാണ്. കുട്ടിമോനെ ബസ് ജീവനക്കാരാണ്, ബിസിനസ്സാണ്, ചെറിയ ബിസിനസ്സൊക്കെ.
എന്ത്
സന്തോഷം, കുട്ടിമോന്റെ വിഷയത്തിൽ സന്തോഷം, അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാലും വളരെയധികം സന്തോഷം.
എൻ്റെ പേര് ഐതറ്, കോട്ടക്കൽ പെയിന്റ് ഷോപ്പ് ബിസിനസ് നടത്തുന്നു.
എന്ത് തോന്നുന്നു?
ഇത് വളരെ സന്തോഷമുണ്ട്, കൂട്ടായ വളരെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഹാപ്പി ഹാപ്പി. ഇതാ ഷെമി, കുറച്ച് ഗ്ലാമർ ഉള്ള ആളാ ഞങ്ങളുടെ കൂട്ടത്തില്. മമ്മൂട്ടി, മമ്മൂട്ടി. ഞങ്ങളെ മമ്മൂട്ടി, വാ, ഞങ്ങളെ മമ്മൂട്ടി.
എന്റെ പേര് ഷെമി. ഏതായാലും നമുക്കൊന്നും വിദ്യാഭ്യാസ രംഗത്ത് ഇത്രത്തോളം എത്തിപ്പെടാൻ പറ്റിയില്ല. ഈ ഒരു ചെറിയ വയസ്സിൽ ഇത്രത്തോളം എത്തിപ്പെട്ടതില് എന്താ പറയാ, എല്ലാവരും കുട്ടിമോനെ
നല്ലൊരു കയ്യടി, നല്ലൊരു കയ്യടി. പഠനമല്ല, നമ്മൾ ഏത് ഇപ്പൊ ഷെമി ബിസിനസ് സ്ഥാപനം ടൈക്കോൺസ് ഹാർഡ് വർക്ക് ചെയ്താൽ ആർക്കും വിജയിക്കാം.
ടൈക്കോൺസ് വിജയിക്കാം.
കറക്റ്റ് അല്ലേ?
അതെ, വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ വേറെ മതിലേടാൻ പോയി, അപ്പൊ അതുകൊണ്ട്
ഓക്കെ. അടുത്ത.
ഞാൻ ബിജു, എഞ്ചിനീയറിംഗ് കൺസൾട്ടന്റ് ആണ്, ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ബേസിക്കലി. പക്ഷെ അതിനേക്കാളേറെ ഇമ്പോർട്ടന്റ് ഞാൻ എപ്പോഴും കളിക്കാൻ കൊടുക്കാറ്, ഫിറ്റ്നസിനാണ് കൊടുക്കാറ്.
point, അതാണ് point, അതാണ് point.
വളരെ വേണ്ടപ്പെട്ട കുട്ടികളാണ്. ആദിലായാലും കുട്ടിമോനായാലും ഒക്കെ മിടുക്കന്മാരാണ്. അത് കളിയാണ് അവരെ പഠിത്തത്തിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട്.
Yes, ആ പോയിന്റ്, ആ പോയിന്റ്, ആ പോയിന്റ്, ആ പോയിന്റ്, ആ പോയിന്റ്.
വളരെ ശ്രദ്ധിക്കണം, കുട്ടികൾ സ്ട്രെസ് ഫ്രീ ആയിട്ട് കളി കൂട്ടട്ടെ, പഠിത്തം തന്നെ കൂടിക്കോളും. ഓക്കെ.
ഓക്കെ.
ഞാൻ മുഹമ്മദ് നിസാർ, കൺസ്ട്രക്ഷൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നു. കുട്ടിമോനെ നമ്മുടെ പാലപ്പുറ പഴയ അയൽവാസിയാണ്, നാട്ടുകാരനുമാണ്. എല്ലാവിധ വിജയാശംസകളും. ഇനി ഫ്യൂച്ചറിൽ കുറച്ചുകൂടി ശോഭിക്കട്ടെ, അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കും അതിനെ കൂടെ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഞങ്ങൾക്ക് ഒരു വലിയ സന്തോഷം എന്താ പറയുക, വേറെ സംഗതി ഉണ്ട്. കബീർ മാഷും ഞാനും സഹപ്രവർത്തകരാണ് ചെറു ഹൈസ്കൂളിൽ. അതിൻ്റെ ഇടയിൽ കുട്ടിമോനെ ഞങ്ങൾ പിന്നെ കൂടിച്ചേരലിൻ്റെ ഇടയിൽ ഇത് കബീർ മാഷ് വൈഫ്, നമ്മുടെയൊക്കെ സ്വന്തം ആൾക്കാരാണ്. ഇപ്പോൾ പിന്നെ കബീർ മാഷേ ഡെപ്യൂട്ടി കളക്ടറായി പ്രൊമോഷനായി. പക്ഷെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് പിന്നെ തിരുവനന്തപുരം
ലാൻഡ് ബോർഡിൽ അസിസ്റ്റന്റ് സെക്രട്ടറി.
ഡെപ്യൂട്ടി കളക്ടറുടെ തസ്തിക എന്ന് പറയുമ്പോൾ കോട്ടക്കലിനൊക്കെ ഒരു അഭിമാനമുള്ള. അപ്പൊ അതിന്റെ ഇടയിൽ കുട്ടിമോനെ അഭിനന്ദിക്കാനുള്ള ഒരു സമയം കിട്ടി. ഒരു വേറെ വഴി വന്ന് വരികയാണ്. എന്തൊക്കെ തോന്നുന്നു? സനീറാണ് പേര്. എന്ത് തോന്നുന്നു?
എന്താ പറയാ, ഇങ്ങനെ ഒരു വിജയം ഉണ്ടായത് എന്താ പറയാ, യാദൃശ്ചികമായിട്ടാണ് കണ്ടത്. എന്നാലും ഭയങ്കര സന്തോഷം. നമ്മളെ നാട്ടിലൊക്കെ വന്ന് പറയാ ഇങ്ങനെ ഒരു വിജയി കാണുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര മറ്റുള്ള കുട്ടികൾക്കും ഇതൊക്കെ
പ്രത്യേകിച്ചും CA പാസ്സാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രയാസം നമുക്ക് നന്നായിട്ട് അറിയുന്നതാണ്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ളൊരു ഹാർഡ് വർക്ക് ഉണ്ടാവും. ഇനി അത് എത്രയോ ശ്രമങ്ങളുണ്ടാവും. പലരും പലവട്ടം ശ്രമിച്ചിട്ടാണ് അത് പാസ്സാവാറുള്ളത്. ഇത്രയും ചെറുപ്പത്തിലൊരു CA കാരനായി എന്ന് പറയുന്നതിൽ വലിയ സന്തോഷം, അഭിമാനം.
അഭിമാനം.
ഞാൻ
എന്തായാലും നമ്മൾ എത്ര ഉന്നതങ്ങളിലെത്തിയാലും ആരെ മറക്കരുത്? സൊസൈറ്റിയെ മറക്കരുത്. അതാണ് നമ്മളുണ്ടല്ലോ ചില ആളുകൾ, നമ്മുടെ ഇടയിൽ തന്നെ ചില ആളുകൾ പണ്ട് കളിച്ച പേരൊന്നും ഞാൻ പറഞ്ഞില്ല, അവർ ഉന്നത പൊസിഷനിൽ ഹൈലി പ്രൊഫഷണൽ ആയിരിക്കും, പക്ഷേ സമൂഹത്തിന് ഒരു കാര്യമില്ല, അങ്ങനത്തെ ഒരു വേസ്റ്റ് ആണ്. അപ്പോ കുട്ടിമോൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ചെറിയ പ്രായമാണ് കുട്ടിമോൻ, എന്താവണം സമൂഹത്തിന് സ്വീകരിക്കണം എന്നുള്ളതാണ്.
ഈ ഉപദേശം സ്വീകരിക്കണം.
ഓക്കെ, അതിന്റെ പക്ഷേ നമ്മൾ നഷ്ടപ്പെടും. നമ്മൾ ഈ ടീമിന്റെ പ്രത്യേകത എന്താ പറയുക, ഒക്കെ സോഷ്യൽ വർക്കേഴ്സ് ആണ്, ഒക്കെ ബിസിനസ്സുകാരും വിവിധ മേഖലയുണ്ടെങ്കിലും സമൂഹത്തിന് ഉപകരിക്കുന്ന ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയാണ്. എനിക്കും തന്നെ ഈ ടീം ഭയങ്കര സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് നമ്മുടെ ചാനലൊക്കെ ഇത്ര ഉന്നതിയിൽ എത്തുന്നത്. ഭയങ്കര thanks, ഭയങ്കര പ്രൗഡുള്ള നിമിഷമാണ്. പിന്നെ ഇവിടെ പറഞ്ഞ പോലെ തന്നെ കളി നിങ്ങൾ ഒരിക്കലും മുടക്കരുത് എന്നുള്ളതാണ്. കളി നല്ല വ്യായാമങ്ങൾ അല്ലേ, physical health is mental health.
Physical health is our mental health.